നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ടൈറ്റാനിക് എന്ന അത്യാഡംബര കപ്പലിനെ കുറിച്ച് ലോകത്തെങ്ങും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നത്തെ കാലത്ത് ശരിക്കും ഒരു വിസ്മയമായിരുന്നു ഈ കപ്പൽ. ഇന്നിതാ ആ ടൈറ്റാനിക്കിന്റെ 5 ഇരട്ടി വലിപ്പമുള്ള ആഡംബര കപ്പൽ കന്നിയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഒഴുകുന്ന കൊട്ടാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന Icon of the Seas എന്ന കപ്പലാണ് യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. ഈ കപ്പലിന്റെ നിർമ്മാണ ഘട്ടം മുതൽ തന്നെ വിശേഷണങ്ങൾ ഏറെ ശ്രദ്ധയിൽ വന്നിരുന്നു. റോയൽ കരീബിയനാണ് ഈ കപ്പലിന്റെ ഉടമസ്ഥർ. ഇന്നുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ കപ്പലാണ് ഇതെന്നാണ് പ്രത്യേകത. 3 ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പമാണ് ഈ കപ്പലിന് ഉള്ളത്. പരീക്ഷണ ഘട്ടങ്ങളെല്ലാം പല വിധത്തിൽ പൂർത്തിയാക്കി കപ്പൽ ഈ മാസം 27-ന് കന്നിയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അമേരിക്കയിലെ മിയാമിയിൽ നിന്നാണ് കന്നിയാത്ര തുടങ്ങുന്നത്. 7 രാത്രി നീളുന്ന യാത്രയുടെ ടിക്കറ്റ് നിരക്ക് $1859 മുതലാണ്. ഏകദേശം 1.5 ലക്ഷം രൂപ വരുമിത്. ഏറ്റവും കൂടിയ നിരക്ക് $2109-ുമാണ്. കപ്പലിന്റെ സവിശേഷതകൾ പരിശോധിച്ചാൽ എല്ലാം കൊണ്ടും ഒരു അത്ഭുതമാണ് ഈ കപ്പലെന്ന് വ്യക്തം. ഏകദേശം 1200 അടി നീളവും 19 മുതൽ 20 നിലകളുമുള്ള ഈ കപ്പലിൽ ഒരേ സമയം 5610 അതിഥികൾക്കും 2350 ജീവനക്കാർക്കും യാത്ര ചെയ്യാനും സാധിക്കും. ആഡംബരം പൂർണ്ണമായും ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്രാ അനുഭവം ഇത് യാത്രക്കാർക്ക് നൽകുമെന്നതിൽ സംശയമില്ല. ഉയരം കൊണ്ട് ഈഫിൽ ടവറിനേക്കാൾ പൊക്കമുണ്ട് ഈ കപ്പലിന്. കന്നിയാത്രയ്ക്ക് വേണ്ടിയും വലിയ മുന്നൊരുക്കങ്ങൾ കപ്പലിലുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങൾ ഇതിൽ ലഭിക്കും. 40 ബാറുകളുണ്ട്. ടൈറ്റാനിക്കിന്റെ ഭാരം 46,329 ടണ്ണായിരുന്നുവെങ്കിൽ ഇതിന്റേത് 2,50,800 ടണ്ണാണ്. 7 സ്വിമ്മിംഗ് പൂളുകളാണ് ഈ കപ്പലിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിനൊപ്പം തന്നെ വെള്ളച്ചാട്ടവും ഒരുക്കി അത്ഭുതം സൃഷ്ടിക്കുകയുമാണ്. ലൈവ് മ്യൂസിക് ഷോ, ആക്ടിവിറ്റി സെന്ററുകൾ തുടങ്ങി ഒരു ആഡംബര റിസോർട്ടിലേതുപോലെയുള്ള ഒട്ടനവധി വിനോദ സൗകര്യങ്ങളാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. ഒരു വാട്ടർ തീം പാർക്കിലേതുപോലെയുള്ള 6 വാട്ടർ സ്ലൈഡുകൾ കപ്പലിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. അതിലൊന്ന് ഏറ്റവും ഉയരമുള്ള വാട്ടർ സ്ലൈഡ് ആയിരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ആദ്യത്തെ ഓപ്പൺ ഫ്രീ ഫോൾ വാട്ടർ സ്റ്റണ്ടും ഈ കപ്പലിലുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായി പ്രത്യേകം പാർക്കുകളും ഒരുക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ കപ്പൽ യാത്ര പുതിയ അനുഭവം തന്നെയായിരിക്കും. എന്തായാലും ഈ കപ്പലുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ മാസം 27 മുതൽ ഇതിന്റെ കന്നി യാത്ര ആരംഭിക്കുകയാണ്. എന്തായാലും ലോകം ഉറ്റുനോക്കുകയാണ് ഈ കപ്പലിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ.